രണ്ടാം ദിനവും ബോക്സ് ഓഫീസിൽ തലയുയർത്തി ലാലേട്ടന്റെ മലൈക്കോട്ടൈ വാലിബൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന ലാലേട്ടൻ സിനിമയുടെ രണ്ടാം ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പറയുമ്പോൾ, വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആവുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ. ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിലെ ചിത്രത്തിൽ മികച്ചൊരു ഓപ്പണിംഗ് തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള മൂന്ന് അവധി ദിവസമാണ് കിടക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ ദിവസമായി ഇന്ന് ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് നെഗറ്റീവ് റിവ്യൂ ഉണ്ടെങ്കിൽ പോലും പക്ഷേ ഒരു മികച്ച മികച്ച ബുക്കിംഗ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബുക്ക് my show status നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും തന്നെ ഓൾമോസ്റ്റ് ഹൗസ്ഫുള്ളായ സാഹചര്യം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊച്ചി അടക്കമുള്ള പ്രമുഖ സിറ്റികളിലെല്ലാം തന്നെ മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയുടെ ബുക്കിംഗ് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഓറഞ്ച് ഓറഞ്ച് കളർ തന്നെയാണ്. എന്തൊക്കെയാണ് ഈ ഒരു സിനിമ നെഗറ്റീവ് അഭിപ്രായങ്ങളാണെങ്കിൽ പോലും ലാലേട്ടൻ എന്ന് പറയുന്ന ബ്രാൻഡ് എന്റെ വിജയം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഒരുപക്ഷെ ഈ ഫാമിലി ഓഡിയൻസ് ഈ ഒരു സിനിമ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഫാൻസ് ഫാൻസുകാർ കൈവിട്ട ഈ ഒരു സിനിമയ്ക്ക് ഫാമിലി പ്രേക്ഷകർ ഇടിച്ചു കയറുന്ന ഒരു കാഴ്ച തിയേറ്ററിൽ കാണാൻ സാധിക്കുന്നത്. കാരണം അല്ലെങ്കിൽ രണ്ടാം ദിനം ഇത്തരം വലിയൊരു വിജയത്തിലൂടെ ചിത്രം നീങ്ങുന്നില്ല. ഓരോ മണിക്കൂറിലും ചിത്രത്തിന് ഏകദേശം രണ്ട് കെ മുതൽ മൂവായിരം ടിക്കറ്റിന് മുകളിലാണ് book my show book my show book my ഷോയിൽ നിന്ന് മാത്രമായിട്ട് വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു സിനിമ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയത്തിലോട്ടാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയാൻ സാധിക്കുക. എന്തൊക്കെയാണ് ആദ്യ ദിനം എട്ട് മുതൽ പത്ത് കോടി വരെ കളക്ട് ചെയ്ത ചിത്രത്തിന് രണ്ടാം ദിനവും ഏകദേശം അഞ്ച് കോടി രൂപ വരെയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ട്രാക്കിംഗ് കളക്ഷൻ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന ലാലേട്ടൻ സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.